വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ക്രിസ്പിയും സോഫ്റ്റുമായിട്ടുള്ള ഒരു പരിപ്പ് വട എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. അതിന് ഈ വടയ്ക്ക് ഉപയോഗിക്കുന്ന ഈ പരിപ്പുണ്ടല്ലോ, ഇതൊരു 6 മണിക്കൂർ കുതിരാടണം. ഇതിനൊരു പാത്രം ഇട്ടാൽ മതി. ഇതിന് ഒരു പാത്രം ഈ പരിപ്പ് വെള്ളത്തിലിട്ടാൽ 8 വട കിട്ടും. അത് മതിയല്ലോ നമുക്ക്. അത് വെള്ളത്തിലിട്ട് കുതിർന്ന് കഴിഞ്ഞാൽ ഇതുപോലെ നന്നായിട്ട് അരയണം. അതിന് അരയ്ക്കാൻ വേണ്ടി ചേർത്ത് അതിനകത്ത് ഉള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, ധാരാളം കറിവേപ്പില, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ അരയണം. നന്നായിട്ടൊന്ന് അരയുന്നതാണ് നല്ലത്. അതിനകത്ത് പരിപ്പ് മുഴുവനെ കിടക്കാതെ ഇരിക്കണം. അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഉരുട്ടിയിട്ട് വളരെ പതുക്കെ പരത്തണം. ഈ നമ്മുടെ ആവശ്യത്തിനുള്ള വലുപ്പത്തിന് പരത്തിയിട്ട് തിളയ്ക്കുന്ന എണ്ണയിലോട്ട് ഇടണം. ഈ എണ്ണയിൽ ഇങ്ങനെ കിടന്ന് ഇത് പെട്ടെന്ന് മൂക്കും, കാരണം ഒരുപാട് കട്ടിയിലല്ലല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പുറം നല്ല ബ്രൗൺ ആയിരിക്കണം. ഇതിൻ്റെ പുറം നല്ല ബ്രൗൺ ആയിരിക്കുമ്പോൾ അകം നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ പുറം ബ്രൗണും അകം സോഫ്റ്റും ആയിട്ടിരിക്കാൻ പെട്ടെന്ന് നമുക്ക് ശ്രദ്ധിച്ച് കോരിയെടുക്കണം. ഇതിന് എരിവ്, അതുപോലെ തന്നെ ഉപ്പ്, അത് ഇഞ്ചി, ഉള്ളി, അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഇടുക. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പം നമുക്ക് ഭയങ്കര എരിവായിരിക്കും, നമുക്ക് തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതങ്ങനെയല്ല, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, കണ്ടല്ലോ, ഇത് ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ചൂടാണ്. ഇതിപ്പം പുറം നല്ല ക്രിസ്പി ആണെങ്കിലും അകം നല്ല വെന്തിരിക്കും. ഓക്കെ, ശരി.